ഒടുവിൽ മുനമ്പത്തിന്റെ തട്ടിപ്പ് പൊളിഞ്ഞു. മുനമ്പം എന്ന് പറയുന്ന പ്രദേശത്തെ ജനങ്ങൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ കിടപ്പാടം സംരക്ഷിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറേ കാലമായി സമരത്തിലാണ്. ആ സമരം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിനെ ബാധിച്ചപ്പോൾ, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്ന സാഹചര്യമുണ്ടായപ്പോൾ ഇടത് വലത് ഗൂഢാലോചനയുടെ ഭാഗമായി രൂപപ്പെട്ടതായിരുന്നു judicial commission. Justice C N Ramachandran Nair അധ്യക്ഷനായ ജുഡീഷ്യൽ കമ്മീഷൻ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കും എന്നായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. എന്നാൽ ആ ജുഡീഷ്യൽ കമ്മീഷൻ നിയമവിരുദ്ധമാണെന്നും ആ നിയമനം അസാധുവാണെന്നും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആണ് മുനമ്പം ജുഡീഷ്യൽ കമ്മീഷനെ അസാധുവാക്കിയത്. റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിയായ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ അതിനോട് പ്രതികരിച്ചത് സർക്കാർ അഭിപ്രായം പറയട്ടെ എന്നാണ്. ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. റിട്ടയർ ചെയ്തതിനു ശേഷം ഏറ്റവും കൂടുതൽ കമ്മീഷനുകളെ നയിച്ചത് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരാണ്. അതുകൊണ്ട് തന്നെ യാദൃച്ഛികമായി കിട്ടിയ ഒരു കമ്മീഷൻ പദവി ഇല്ലാതായി എന്ന് മാത്രമേ ഉള്ളൂ. വാസ്തവത്തിൽ ഇത് വലിയ തിരിച്ചടിയായിരിക്കുന്നത് മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി എമ്മിനുമാണ്. അവർക്ക് മാത്രമല്ല, അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തടി തപ്പാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിനും യു ഡി എഫിനും ലീഗിനും ഇത് തിരിച്ചടി തന്നെയാണ്.